ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രിമാരുടെ കണക്കും ഏറ്റവും ആസ്തി കുറഞ്ഞ മുഖ്യമന്ത്രിമാരുടെ കണക്കുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, പിന്നിൽ മമതയാണ്. അതേസമയം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആസ്തി ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ. തൊഴിലാളി വർഗ പാർട്ടിയുടെ നേതാവിന് മുഖ്യമന്ത്രിക്ക് ഇത്രയും വലിയ ആസ്തിയോ എന്നാണ് പുതിയ ചോദ്യങ്ങൾ. രാജ്യത്തെ ഏറ്റവും ആസ്തിയുള്ള മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ നായിഡുവിന് തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് കോടിയുടെ ആസ്തിയുണ്ട്. ഏറ്റവും കുറഞ്ഞ ആസ്തി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമുള്ള പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee. Association for Democratic Reforms എന്ന സംഘടനയാണ് മുഖ്യമന്ത്രിമാരുടെ സത്യവാങ്മൂലങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആസ്തിയിൽ രണ്ടാം സ്ഥാനത്ത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുള്ള അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡുവും മൂന്നാമത് അൻപത്തിയൊന്ന് കോടിയുള്ള കർണാടകത്തിലെ സിദ്ധരാമയ്യയുമാണ്. മമത കഴിഞ്ഞാൽ ആസ്തി കുറവുള്ളത് അൻപത്തഞ്ച് ലക്ഷം രൂപ മാത്രമുള്ള ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആസ്തി ഒരു കോടിയിലധികമാണ്. രാജ്യത്തെ മുപ്പത് മുഖ്യമന്ത്രിമാരിൽ നാൽപ്പത് ശതമാനവും ക്രിമിനൽ കേസ് നേരിടുന്നവരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിൽ തന്നെ മുപ്പത്തിമൂന്ന് ശതമാനവും നേരിടുന്നത് ഗുരുതരമായ കേസുകളാണ്. പിണറായി വിജയനെതിരെ ലാവലിൻ ഉൾപ്പെടെ രണ്ട് കേസുകളാണുള്ളത്. ലാവലിൻ കേസിൽ പിണറായി വിജയൻ വിചാരണ നേരിടേണ്ടതില്ലെന്ന ഹൈക്കോടതി വിധിക്കെതിരെ സി ബി ഐ നൽകിയ അപ്പീൽ സുപ്രീം കോടതിയിലുണ്ട്. നിയമവിരുദ്ധമായി സംഘം ചേരൽ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്കുള്ളതാണ് രണ്ടാമത്തെ കേസ്. മാത്രമല്ല, സി പി എമ്മിനെതിരെ നിരന്തരമായി ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇതെല്ലാം മറച്ചുവെച്ച് പ്രതിപക്ഷത്തെ എപ്പോഴും വിമർശിക്കാൻ ശ്രമിക്കുകയാണ് സി പി എം എന്നാണ് വിമർശനങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ആളിക്കത്തിക്കുന്ന C P M C P M പാർട്ടിയിലെ പല പ്രമുഖർക്ക് നേരെയും ഉയർന്നു വന്ന ആരോപണങ്ങളിൽ നടപടിയെടുത്തിട്ടില്ല എന്ന വിമർശനങ്ങളും പോയ ദിവസങ്ങളിൽ പ്രതിപക്ഷം, മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ ഉന്നയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ പാർട്ടിയെ പ്രതിരോധത്തിലാക്കി ഇടുക്കിയിൽ വീണ്ടും ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിൽ വിവാദമുണ്ടായിരിക്കുകയാണ്. സി പി എമ്മിലെ പടലപ്പിണക്കങ്ങളും വിഭാഗീയതയും കൂട്ടയടിയെന്നും കേരളത്തിലെ മാധ്യമങ്ങൾ മറന്നിട്ടില്ല. പോയ ദിവസങ്ങളിൽ സമ്മേളന വേദികളിലൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വരെ വിമർശിച്ചുകൊണ്ടാണ് പാർട്ടിയുടെ പ്രതിനിധികളും അണികളുമൊക്കെ സജീവ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ഇപ്പോൾ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിൽ വലിയ വിവാദം ആളിക്കത്തുകയാണ്. ഓഫീസ് നിർമ്മാണത്തിനായി പിരിച്ച തുക സംബന്ധിച്ചുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ പാർട്ടിയെ വെട്ടിലാക്കിയിരിക്കുന്നത്.